നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇസ്ലാമിസ്റ്റുകളോടുള്ള കൂറ് കാണിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയോടുള്ള ഇരട്ടത്താപ്പിന്റെ ഫലമായി ഭീകരാക്രമണത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്ത newyorktimes പഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് ഒരു തീവ്രവാദ ആക്രമണമായി റിപ്പോർട്ട് ചെയ്തു. വെടിവയ്പ്പിനെ ഭീകരാക്രമണം എന്ന് വിശേഷിപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് റിപ്പോർട്ടിന്റെ ആമുഖത്തിൽ പറയുകയും ചെയ്തു. ന്യൂയോർക്ക് ടൈംസിലെ വാർത്താ റിപ്പോർട്ട് യാഥാർത്ഥ്യത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടത് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ വിദേശകാര്യ സമിതി സോഷ്യൽ മീഡിയയിൽ പരസ്യമായി പ്രതിഷേധിച്ചു. കാശ്മീരിൽ തീവ്രവാദികളുടെ വെടിയേറ്റ് കുറഞ്ഞത് ഇരുപത്തിനാല് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ന്യൂയോർക്ക് ടൈംസിന്റെ തലക്കെട്ട്. ഇതൊരു ഭീകരാക്രമണമായിരുന്നു, വ്യക്തവും ലളിതവുമാണ് എന്ന് യു എസ് സർക്കാർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ആയാലും ഇസ്രായേൽ ആയാലും ഭീകരതയുടെ കാര്യത്തിൽ newyorktimes യാഥാർത്ഥ്യത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്നു എന്ന് കൂട്ടിച്ചേർത്തു. ഹേ newyorktimes, ഞങ്ങളിത് നിങ്ങൾക്കായി ശരിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂയോർക്ക് ടൈംസിന്റെ പേരിൽ തിരുത്തൽ വരുത്തിയ ഒരു ഫോട്ടോയും പോസ്റ്റ് പങ്കിട്ടു. ഒരു രാഷ്ട്രീയമോ സാമൂഹികമോ ആയ ഫലം നേടുന്നതിനായി ഒരു സംസ്ഥാനത്തിനുള്ളിൽ നിന്നുള്ള സായുധ കലാപത്തെയാണ് സാധാരണയായി മിലിറ്റൻസി എന്ന് വിളിക്കുന്നത്. അതേസമയം ഭീകരതയ്ക്ക് ഒരു ബാഹ്യ പശ്ചാത്തലമുണ്ട്. ഇവിടെ ആക്രമത്തിന്റെ കണക്കുകൂട്ടിയ ഉപയോഗം ഒരു പ്രത്യേക ഭൂമിശാസ്ത്രത്തിൽ ഭയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഒരു വിദേശ രാജ്യത്തിനെതിരെ അസമമായ യുദ്ധം നടത്തുകയും പ്രദേശത്തെ ഒരു വലിയ ഉദ്ദേശത്തിലേക്കോ ലക്ഷ്യത്തിലേക്കോ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. ലഷ്കർ ഇ തോയ്ബ അഥവാ എൽ ഇ ടി അവരുടെ നിഴൽ സംഘടനയായ the resident ഫ്രണ്ടിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ഒരു ഭീകര സംഘടനയായി ഇവരെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇത് അവരുടെ ഭീകരതയെ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുന്നു. എന്നാലും പ്രസിഡന്റ് ട്രംപ് ലെഗസി മീഡിയ എന്ന് വിശേഷിപ്പിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗം പലപ്പോഴും ഭീകരാക്രമണങ്ങളെ വെടിവെപ്പ് അല്ലെങ്കിൽ തീവ്രവാദ സംഭവങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നുവെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. പാശ്ചാത്യ മാധ്യമങ്ങളുടെ കാശ്മീർ റിപ്പോർട്ടിംഗിലെ ഇരട്ടത്താപ്പിനെ വിശകലന വിദഗ്ധർ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ മിക്ക പാരമ്പര്യ മാധ്യമങ്ങളും റഷ്യയുടെ ഉക്രൈനിലെ നീക്കങ്ങളെ ഒരു അധിനിവേശമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതേ മാധ്യമങ്ങൾ കാശ്മീരിനെ ഒരു തർക്കമായി റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാന്റെ ഇന്ത്യൻ പ്രദേശത്തെ അധിനിവേശമല്ല എന്നാണ് അവർ പറയുന്നത്. ഒസാമ ബിൻ ലാദനെ പോലെ തന്നെയാണ് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറുമെന്ന് അമേരിക്കയുടെ പ്രതിരോധ വകുപ്പായ പെന്റഗണിന്റെ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ. രണ്ടുപേരും ഉള്ളിൽ ഒരേപോലെ നീചന്മാരാണെന്ന് മൈക്കൽ റൂബിൻ ഈ പ്രയോഗത്തിലൂടെ വ്യക്തമാക്കാൻ ശ്രമിച്ചത്. രണ്ടുപേരും തമ്മിലുള്ള ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒസാമ ബിൻ ലാദൻ ഗുഹയിൽ ജീവിക്കുകയായിരുന്നെങ്കിൽ പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ കൊട്ടാരത്തിലാണ് ജീവിക്കുന്നത് എന്നത് മാത്രം. ഒസാമ ബിൻ ലാദന്റെ അതേ വിധി തന്നെയായിരിക്കും അസിം മുനീറിനെയും കാത്തിരിക്കുന്നത്, മൈക്കൽ റൂബിൻ പറഞ്ഞു. പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരെ വധിച്ച ഭീകരാക്രമണം പാകിസ്ഥാൻ പൊടുന്നനെ ചെയ്തതല്ല. ഇതിനു പിന്നിൽ വ്യക്തമായ ആസൂത്രണമുണ്ട്. പണ്ട് ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിച്ച സമയത്തും ഇതുപോലെ പാകിസ്ഥാൻ ഒരു ആക്രമണം നടത്തി. ഇപ്പോൾ American vice president J D വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ നിന്നും ലോക ശ്രദ്ധ തിരിച്ചുവിടാനായിരുന്നു ഈ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു.
Pahalgam ഭീകരർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നറിയിപ്പ്. ലോകത്തിന്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും നിങ്ങളെ തേടി ഇന്ത്യ എത്തും. ഇത് ഭൂമിയുടെ അറ്റം വരെ സഞ്ചരിക്കേണ്ടി വന്നാലും നിന്റെയൊക്കെ അവസാനമായി എന്ന് കരുതിക്കോളൂ എന്ന താക്കീതാണ് പ്രധാനമന്ത്രി നൽകിയത്. ബീഹാറിലെ മധുബാനി ജില്ലയിൽ ദേശീയ പഞ്ചായത്തി രാജ് ദിന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസാരിക്കുന്നതിനിടെ ഇംഗ്ലീഷിലായിരുന്നു പ്രധാനമന്ത്രി ആഗോള സമൂഹത്തിന് ഈ സന്ദേശം കൈമാറിയത്. pahalgam ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണെന്നും ഈ ഭീകരാക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും കടുത്ത ശിക്ഷ കിട്ടുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കുടുംബങ്ങൾക്ക് കൈമാറി. കനത്ത വേദനയിലും ഭീകരർക്ക് തക്ക തിരിച്ചടി നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതിനിടെ മോദിക്കുള്ള താക്കീതാണ് ഈ ഭീകരാക്രമണമെന്ന് പ്രസ്താവിച്ച റോബർട്ട് വദ്രയ്ക്കെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ അടിച്ചമർത്തപ്പെടുന്നുവെന്ന് തോന്നിയതിനാലാണ് തീവ്രവാദികൾ ഹിന്ദുക്കളെ കൊന്നതെന്നായിരുന്നു റോബർട്ട് വദ്ര ബുധനാഴ്ച പറഞ്ഞത്. കോൺഗ്രസിന്റെ യഥാർത്ഥ സ്വഭാവം രാജ്യത്തിന് ഇതിനകം അറിയാം. അവരുടെ രാഷ്ട്രീയം എപ്പോഴും ഹിന്ദുക്കൾക്കെതിരാണ്. റോബർട്ട് വാദ്രയെ ചെരുപ്പ് കൊണ്ടടിക്കണമെന്ന് പോലും സോഷ്യൽ മീഡിയയിൽ ആവശ്യമുയരുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെയും മറ്റുള്ളവരുടെയും വാക്കുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ലെന്നും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. ഞങ്ങൾക്ക് വിശ്വാസം മോദിജിയിലാണ്. അദ്ദേഹം ആ ഭീകരരുടെ തലയെടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പേരുകൾ ചോദിച്ചതിന് ശേഷമാണ് ആളുകളെ കൊന്നത്. കോൺഗ്രസ് എപ്പോഴും രാഷ്ട്രീയം കളിച്ചിട്ടുണ്ടെന്നും അതാണ് ഭീകരവാദം വളർത്തിയതെന്നും അവർ വ്യക്തമാക്കി. pahalgam ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായി കരുതപ്പെടുന്ന Lashkar e Taiba deputy chief saifullakasoori എന്ന സൈഫുള്ള ഖാലിദ് പുതിയ വീഡിയോ പുറത്തുവിട്ടു. pahalgam ആക്രമണത്തിന് പിന്നിൽ താനല്ല എന്നാണ് സൈഫുള്ള ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങൾ തന്നെയും പാകിസ്ഥാനെയും തെറ്റായി കുറ്റപ്പെടുത്തുകയാണെന്നും saifullakasoori വീഡിയോയിൽ പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രശസ്തിക്ക് കോട്ടം വരുത്തിയത് ഇന്ത്യയാണെന്നാണ് സൈഫുള്ള കസൂരിയുടെ പരാമർശം. പാകിസ്ഥാനിലെ വികസനം തടയാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ അന്ധമായി പിന്തുണയ്ക്കരുതെന്നും saifullakasoori വീഡിയോയിൽ വ്യക്തമാക്കുന്നു. News desk Janmabhumi.